പറയാന്ന് വെച്ചാൽ കൊച്ച് കാണുമ്പം നാട്ടിൽ നിന്ന് മുമ്പ് നിന്നിട്ടാണ് പോണത്. അമ്മയായാലും അമ്മേനായാലും ഇനി ഒരു പിള്ളേർക്ക് പോലും ഇങ്ങനെ ഒരു ദ്രോഹം വരില്ല. ഇവളൊക്കെ ഇത് വായിലാരും മാറ്റി വെച്ചിട്ടില്ല, ഇവിടെ നക്കി തിന്നണം ചോറ് ആഹാരം. ഓരോ ഇഞ്ചിഞ്ചായിട്ട് അവനായാലും അവളായാലും ഇഞ്ചിഞ്ചായിട്ട് അവൾ അനുഭവിച്ച് മരിക്കണം. ജനിച്ചെന്ന ദിവസം മരിക്കണം. എങ്കിലും ഈ 2.5 വയസ്സായ കൊച്ചിനെയൊക്കെ ഇവരിങ്ങനെ ചെയ്ത ഇത് പറ്റുന്നില്ല. മതിയേട്ടാ, ഞങ്ങളുടെ നാട്ടുകാരാണ്. എന്തിനാ ഈ പിഞ്ചു കുഞ്ഞിനെ ആരാ എടുത്തത് അറിയില്ല. ഹരിയാണോ ഹരിയുടെ അമ്മയാണോ എന്നൊക്കെ അറിയില്ല. എങ്കിലും ഇങ്ങനൊരു ക്രൂരത എൻ്റെ നാട്ടിൽ ആദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെ ചെയ്യാമോ? എത്രയോ വർഷം ജീവിക്കാനുള്ള കൊച്ചാണത്. അവൾക്ക് വലിയ മനസ്സിൽ മോഹങ്ങളും. ആ കൊച്ചിനെ കെല്ലിട്ടപ്പോൾ കൊച്ചെന്തുമാത്രം ശ്വാസം മുട്ടി അവൾ അവിടെ നമുക്ക് എണീക്കാൻ പോലും പറ്റാത്ത രീതിയിലായിരിക്കും. കൊച്ചല്ലേ, പാവല്ലേ, ഇങ്ങനെ ചെയ്യാമോ? അമ്മയായാലും അമ്മേനായാലും ഇനി ഒരു പിള്ളേർക്ക് പോലും ഇങ്ങനെ ഒരു ദ്രോഹം വരല്ല്, ഉറപ്പായി കാര്യമാണ് വരല്ല്. കരഞ്ഞു പോയി നാട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സംഭവമാണ് ഇങ്ങനെ ഈ കൊച്ചിനെ കയ്യിൽ ഇടുക എന്നൊക്കെ പറയുന്നത്. ഓ കഷ്ടം. എല്ലാ ദിവസവും നേരത്തെ ടാറ്റ കാണിച്ച് പോണ കൊച്ചാണ് ഉമ്മ തന്നിട്ട് പോണ കൊച്ച്. എന്തിനു ചെയ്തവരിത്? അമ്മയായാലും അമ്മേനായാലും അമ്മച്ചിയായാലും ആരായാലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് തക്ക ശിക്ഷ കിട്ടണം, അത്രേ ഉള്ളൂ. മതി. ഇപ്പോൾ മീഡിയയിൽ വന്നതിന് ശേഷമാണ് ഇപ്പോൾ സഹോദരിയും സഹോദരനുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് പറഞ്ഞ ഇത് കേട്ടത്. അല്ല, ഞങ്ങൾക്ക് നട്ട് ഞങ്ങൾക്കല്ല അങ്ങനെയുള്ള ഒരു അല്ല, അവനെയും അവളെയും നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല മനസ്സിൽ. കാര്യം ഇപ്പോൾ സഹോദരൻ സഹോദരിയല്ലേ. ഇപ്പോൾ ഇത് മീഡിയക്കാർ വന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞത്. അല്ലാതെ അങ്ങനെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. പിന്നെ ഉണ്ടോ ഇല്ലെന്ന് തന്നെ അവർക്കേ അറിയാവൂ. അവന് ചെറുതായി മിണ്ടില്ലെന്ന് അങ്ങനെ അറിയില്ല, ആരുടെ അടുത്തും മിണ്ടൂല. പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ദേഷ്യപ്പെടും, ആരെങ്കിലും അവനെ തമാശ പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരും, അങ്ങനെയൊക്കെയുള്ള സ്വഭാവം. അല്ലാതെ വേറെ ആരുടെ നാട്ടുകാരടുത്തോ പിള്ളേരടുത്തോ വഴി പോണ ആൾക്കാരടുത്തൊന്നും അങ്ങനെ വലുതാവുന്ന സംഭവം കണ്ടില്ല, ഉറപ്പാണ്. നേരെ സ്കൂളിൽ വന്നിട്ട് വേറെ നമ്മൾ പൊറോട്ട നിൽക്കുമ്പോൾ സ്കൂളിൽ പോകണ കാണാം. എന്നിട്ട് ആരുടെ അങ്ങനെ കൂട്ടുവെക്കാൻ പിന്നെ അങ്ങനെ ആരുമില്ല, ഒറ്റയ്ക്ക് തന്നെ. എവിടെ പോണ്ട, ആ എന്നാ വീട്ടിൽ പോകണം അല്ലെങ്കിൽ സ്കൂളിൽ പോകണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ വേറെ ആരുടെ അങ്ങനെ കമ്പനിയായിട്ടുള്ളത് എനിക്കറിയില്ല. എന്നാലും നല്ലൊരു സ്വഭാവമുള്ള പയ്യനാണ്. കാര്യം എൻ്റെ അറിവിൽ വേറെ ഒരു അഴുക്കോ ഒരു തെറ്റിനോ ഒരു വഴിക്കോ ഒരു സിഗരറ്റ് വലിക്കുകയോ ഒരു മദ്യപാനോ അങ്ങനെയുള്ള ഒന്നുമുള്ള ഒരു കുട്ടിയല്ല അവൻ. പിന്നെ എന്തോ ഇങ്ങനെ പറ്റിയെന്ന് എനിക്കറിയില്ല.
എന്ത് ജോലിയാണ് അവന് ജോലി?
ആര്? ആ അവൻ ഇത് ആദ്യം ഒരു ബേച്ചർക്ക് കടയിൽ നിന്നു. അത് പോയിട്ട് ഇപ്പോൾ ഏതോ ഇത് കോവിലിൽ ശാന്തിയായിട്ടാണ് എന്തൊരു അതിൻ്റെ അവരെ പോയിട്ട് സഹായിക്കാൻ വേണ്ടി പോകണമെന്നാണ് അറിഞ്ഞത്. അത്രേ അറിയാവൂ. ഇതിനെപ്പറ്റി പറയാമെന്ന് ശ്രീതു എൻ്റെ ഇത് കൊച്ചുനാളിൽ എൻ്റെ വീട്ടിൽ നിന്ന് വളർന്നതാണ്. അവളമ്മ എൻ്റെ വീട്ടിൽ തൊട്ട് ഫ്രണ്ട് നേഴ്സിലാണ് അവർ ആയായിട്ട് ജോലിക്കുന്നത്. ആ സമയത്ത് ഈ പിള്ളേരെ കൊണ്ടുവരുമ്പോൾ എൻ്റെ വീട്ടിൽ നിർത്തിയിട്ടാണ് അവളെ അമ്മ അപ്പുറം ജോലിക്ക് പോണത്. അന്നും ഈ കൊച്ചൊക്കെ ഭയങ്കര പാവം, ആരും മിണ്ടൂല, ചിരിക്കും, ആ അല്ലെങ്കിൽ അണ്ണാ ഇവിടെ പോകണം, ഇത്ര തന്നെ. പക്ഷേ ഇതുപോലത്തെ ഒരു ക്രൂരത മനസ്സ് അവളെ മനസ്സിലുണ്ടെന്ന് ഒരിക്കലും മനസ്സുകൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മളൊക്കെ വളർത്തിയ പിള്ളേരാണ് അവരൊക്കെ. എന്നിട്ട് അവരെ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് പറഞ്ഞാൽ വിചാരിക്കുമ്പോൾ ഒരിക്കലും മനസ്സുകൊണ്ട് 56 ലക്ഷം രൂപ കടം വരുന്നത് എന്താണ്? ഒന്നേ ഒരു വീട് വയ്ക്കണം, അല്ലെങ്കിൽ വസ്തു വാങ്ങിക്കണം, അല്ലെങ്കിൽ മക്കളയക്കണം. ഇല്ലാത്ത ഒരു സ്ത്രീ ഈ കുട്ടിക്ക് ഇത്രയും പൈസ കടം എവിടുന്നാണ്? അതറിയണ്ടേ? നാട്ടിലൊക്കെ നമുക്കറിയണ്ടേ? അറിയണം, അറിഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ ഇനി ഇതുപോലെ അടുത്തൊരു കൊച്ചുങ്ങളെ ആരെങ്കിലും അടുത്ത് കയറ്റിലിട്ടാൽ ഇതുപോലെ ആയിരിക്കും. ഇതുപോലെ ഇനി ആർക്കും സംഭവിക്കില്ല. പറയാന്ന് വെച്ചാൽ കൊച്ച് കാണുമ്പം താറ്റിന്ന് ഉമ്മ നിന്നിട്ടാണ് പോണത്. അവരെങ്ങനെ കരയാതിരിക്കും? ഇനി ആ കൊച്ചിനെ കാണാൻ പറ്റും ജീവിതത്തിൽ? ഒരിക്കലും പറ്റൂല. ഇവരൊക്കെ അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ഉമ്മ കൊടുത്ത് നന്ദി ഈ ചെയ്തവരാരെങ്കിലും ഒന്ന് കാണിക്കാൻ എന്തോ ഒരു ഉമ്മ കൊച്ചിനടുത്ത് കൊടുത്ത് ആ ഒരു നന്ദി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിന് നട കൊണ്ടിട്ടെടുത്ത് ഇവർ പോകുന്നത് ആരെങ്കിലും ആ കൊച്ചിനെ വളർത്തുന്ന മക്കളെ എത്രയോ ആൾക്കാർ ജീവിക്കുന്നു ലോകത്ത് മക്കൾക്ക് വേണ്ടി. അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും അനാഥ കൊണ്ടിട്ട് ഇവർ പോകുന്നത് ആ കൊച്ചിന്ന് ജീവനോട് ഇരിക്കുമായിരുന്നു ഈ ലോകത്ത്? ഇല്ലേ? ഇരിക്കുമായിരുന്നു. ഇവരൊക്കെ കൊല്ലല്ലേ? ഇവളെ രണ്ട് കൈയും കാലിനെയൊക്കെ ചെയ്ത ആയാലും രണ്ട് കൈയും കാലിനെ ചവിട്ടി ഓടിച്ച് ഇവളൊക്കെ ഇത് വായിലാരും മാറ്റി വെച്ചിട്ടില്ല. ഇവിടെ നക്കി തിന്നണം ചോറ്, ആഹാരം നക്കി തിന്നണം. ഇവളൊക്കെ തൂക്കി കൊന്നു കഴിഞ്ഞാൽ പിന്നെ അതോടെ തീന്ന്, പിന്നെ അവരൊക്കെ രക്ഷപ്പെട്ടു, ഈ ലോകത്ത് രക്ഷപ്പെട്ടു. അങ്ങനെ ചെയ്യില്ലേ? ഓരോ ഇഞ്ചിഞ്ചായിട്ട് അവനായാലും അവളായാലും ഇഞ്ചിഞ്ചായിട്ട് അവൾ അനുഭവിച്ച് മരിക്കണം. അതെനിക്ക് പറയാനുള്ളത്. ഇഞ്ചിഞ്ചായിട്ട്. അപ്പോഴവൾ ആലോചിക്കും, ഞാൻ ചെയ്ത തെറ്റാണ് ഞാൻ ഇപ്പൊ അനുഭവിക്കുന്നത്. കൊച്ചിനെ പറ്റി വിമർശനം പറഞ്ഞാൽ കൊച്ചിനെ ഇനി ഞാൻ പറഞ്ഞില്ലേ, ആ തങ്കക്കുടത്തിന് ഇനി നമുക്ക് കാണാൻ പറ്റുമോ? ഇനി ഒരു ഉമ്മ കൊടുക്കാൻ പറ്റുമോ? നമുക്ക് ടാറ്റ കാണിക്കാൻ പറ്റുമോ? പറ്റൂല. പറ്റുമോ? പറ്റൂല. അതുള്ള സങ്കടമേ ഉള്ളൂ. ജീവിക്കുമ്പോൾ മനുഷ്യന്മാർ ജീവിക്കുന്നതിനാണ് കുറച്ചു കാലം ജീവിക്കുന്ന ആൾക്കാരാണ്. നമ്മളെല്ലാ വർഷവും ജീവിച്ചിരിക്കുമോ? ഇരിക്കുമോ? ജനിച്ചെന്നാൽ ദിവസം മരിക്കണം. എങ്കിലും ഈ 2.5 വയസ്സായ കൊച്ചിനെയൊക്കെ ഇവരെങ്ങനെ ചെയ്ത ഇത് പറ്റുന്നില്ല. അതേട്ടാ.